മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ 25. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. പരസ്പരം സ്നേഹിക്കുവാനും പ്രകാശം പരത്തുവാനും അപരന്റെ വേദനകൾ മനസ്സിലാക്കി അവനിൽ സ്വയം ദർശിക്കുവാനും അവനെ സഹായിക്കുവാനും സാധിക്കുന്ന നിമിഷം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണീശോ പിറക്കുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് വീടുകൾക്ക് മുന്നിലെ നക്ഷത്രങ്ങൾ. ക്രിസ്മസിന്റെ വരവറിയിക്കുന്നവയാണിവ. തുടർന്ന് ക്രിസ്മസ് കരോളുകളുടെ വരവായി. ക്രിസ്മസിനെ ഏറ്റവും മനോഹരമാക്കുന്നതാണ് കരോൾ. നൃത്തം ചെയ്യുന്ന, സമ്മാനങ്ങൾ കൈമാറുന്ന ക്രിസ്മസ് അപ്പൂപ്പനും പുൽക്കൂട് നിർമ്മാണവുമെല്ലാം ക്രിസ്മസിനെ ഏറ്റവും മനോഹരമാക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നക്ഷത്രങ്ങൾ തൂക്കുകയും കരോളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ ജനനത്തിന് സാക്ഷ്യം വഹിച്ചവളാണ് ഭൂമി. ഭൂമിയിൽ അനേകം പിറവികൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു. എളിമയുടെ പ്രതീകമാണ് ക്രിസ്തു. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അവയെ ശക്തമായി നേരിടാൻ, പ്രതീക്ഷയോടെ മുന്നേറാൻ ക്രിസ്തുമസ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ക്രിസ്മസിന്റെ ഈ തണുത്ത പുലരികൾ അതിന് നമ്മെ സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.